ഈ രണ്ട് സ്ഥലത്ത് പഠിക്കാൻ പോകുമ്പോഴും ഈ സോൾ പ്രസൻസ് ഉണ്ട് കൂടെ. ഈ അനിയത്തിയാണെങ്കിൽ രാത്രി അനിയത്തിയുടെ കാലിൽ ആരൊക്കെ എടുത്ത് പിടിച്ച് വലിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താ? അമിതമായിട്ട് ഇത്തരത്തിലുള്ള ചിന്തകൾ നൽകാൻ പറ്റുന്ന സോളുകളുടെ പ്രസൻസ് ഭയങ്കര കൂടുതലാണ്. അതായത് ഈ രണ്ട് ജെൻഡറിലും ഏറ്റവും വീക്ക്, മൈൻഡ് ഏറ്റവും വീക്കും പെട്ടെന്ന് ഇഷ്യൂ ഉണ്ടാവാൻ പറ്റുന്നത് പെൺകുട്ടികൾക്കാണ്. രാത്രി സമയത്ത് ആരോ അടുത്ത് വരുന്നു, അടുത്ത് ആരോ ഇരിക്കുന്നു, അടുത്ത് നിന്നിട്ട് ആരോ നീ എന്തിനാ ജീവിക്കുന്നത്, നീ മരിക്ക്, നീ മരിക്ക്, മരിക്കുന്നതല്ലേ നല്ലത് എന്ന് പറയുന്നു. ഇനിയിപ്പോൾ സോളില്ലെങ്കിൽ തന്നെ നമ്മുടെ ഉള്ളിലിരുന്ന് നമ്മളോട് ഒരാൾ സംസാരിക്കുന്നുണ്ടല്ലോ.
ചേട്ടാ, മരിക്കാൻ നിർബന്ധിക്കുന്ന ആത്മാക്കൾ, അതിലെന്തെങ്കിലും സത്യമുണ്ടോ?
ഒരു കഥ പറഞ്ഞുതരാം ഞാൻ. ഒരു പെൺകുട്ടി നടന്ന സംഭവമാണ് 2 മാസങ്ങൾക്ക് മുമ്പ്. ഈ പെൺകുട്ടി ബാംഗ്ലൂരായിരുന്നു പഠിച്ചത്. ചെറിയ പ്രായമുള്ളൂ, 10, 22, 23 വയസ്സ് ഉള്ളൂ. പക്ഷേ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ റിപ്പീറ്റഡായിട്ട് സൂയിസൈഡ് ടെൻഡൻസി വന്നുകൊണ്ടിരിക്കുക. സൂയിസൈഡ് ഐഡിയേഷൻ. സൂയിസൈഡ് ഐഡിയേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂയിസൈഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന അവസ്ഥ, ട്രൈ ചെയ്യുന്ന അവസ്ഥ. തോട്ട്സ് എന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ മരിച്ചാലോ ചത്താലോ ഇനി ജീവിച്ചിരിക്കേണ്ട, ഇതൊക്കെയാണോ? ഇതൊക്കെ നോർമലി എല്ലാ മനുഷ്യർക്കും നമുക്കൊക്കെ തോന്നുന്ന കാര്യമാണ്. ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് വരുമ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചു പോകും, നെഗറ്റീവായ കാര്യങ്ങൾ ചിന്തിച്ചു പോകും. ചിലപ്പോൾ നമ്മൾ മറ്റുള്ളവരോട് പറയുകയും ചെയ്യും, ഞാൻ ജീവിച്ചിരിക്കില്ല എന്നൊക്കെ പറയുകയും ചെയ്യും. പക്ഷേ ഇതല്ല, ഇത് റിപ്പീറ്റഡായിട്ട് പെൺകുട്ടിക്ക്, അതായത് രാത്രി സമയത്ത് ആരോ അടുത്ത് വരുന്നു, അടുത്ത് ആരോ ഇരിക്കുന്നു, അടുത്ത് നിന്നിട്ട് ആരോ നീ എന്തിനാ ജീവിക്കുന്നത്, നീ മരിക്ക്, നീ മരിക്ക്, മരിക്കുന്നതല്ലേ നല്ലത് എന്ന് പറയുന്നു. ഈ കുട്ടീനെ ഒരുപാട് അമ്പലങ്ങളിൽ കൊണ്ടുപോകുന്നു, പൂജകൾ ചെയ്യുന്നു, ഒരുപാട് ജ്യോതിഷിമാർ വരുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു, ഒന്നും ശരിയാവുന്നില്ല. അത് കണ്ണ് തെറ്റിയാൽ എന്തെങ്കിലും ചെയ്യും. ഒരു 3-4 വട്ടം ഈ പെൺകുട്ടിക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കുട്ടി വീട്ടിൽ ചെയ്തു. നല്ല ഫാമിലിയിലുള്ള പെൺകുട്ടിയാണ്. ശേഷം എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഡിസിൻ കൊടുത്തു. മെഡിസിൻ കൊടുത്തിട്ടും ഈ സൂയിസൈഡ് ഐഡിയേഷൻ വന്ന മെഡിസിൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ ഉള്ളിൽ എന്തെങ്കിലും തോട്ട്സ് ഉണ്ടാവും. നമുക്കിങ്ങനെ സൈക്കോളജി പരമായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇതൊരു ചിന്തയാണ് ആക്ച്വലി. പക്ഷേ ചിന്ത എങ്ങനെ നമ്മളിൽ ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. അതായത് നമുക്ക് ഇതുവരെ ഇല്ലാത്തൊരു ചിന്ത. ഒരു പക്ഷേ നമ്മുടെ അച്ഛനും അമ്മയും നമ്മുടെ ഫാമിലിയിലുള്ള ആരെങ്കിലും സൂയിസൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ജീനിക്കോടെ ഒരു പക്ഷേ ഈ ഇത്തരത്തിലുള്ള മെമ്മറീസ് ട്രാൻസ്ഫർ ചെയ്യാം, ജീൻ മെമ്മറി ട്രാൻസ്ഫർ ചെയ്ത് നമുക്ക് കിട്ടാം. അങ്ങനെയാണ് പലപ്പോഴും പാരമ്പര്യമായ അസുഖങ്ങളൊക്കെ നമുക്ക് ജീൻ മെമ്മറിയിലൂടെയാണ് നമുക്ക് ഈ സാധനം കിട്ടുന്നത്. ഈ ജീൻ എഡിറ്റിംഗ് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത് അങ്ങനത്തെ പ്രശ്നങ്ങളും ഇവിടെ ഇല്ല. അപ്പോൾ എന്ത് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരന്തരം സൂയിസൈഡ് ഐഡിയേഷൻ തോന്നിക്കൊണ്ടേയിരിക്കാം. അപ്പോൾ വീട്ടുകാർ കൂടെ നിൽക്കുന്നു, രാത്രി കാര്യങ്ങൾ കൂടെ നിൽക്കുന്നു. ഒരു ദിവസം രാത്രി ഈ പറയുന്ന കുട്ടിയുടെ അച്ഛൻ അന്ന് ഈ കുട്ടി മരിക്കുന്നതിൻ്റെ അന്നത്തെ ദിവസം ഈ ഒരാൾ നമുക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും ഇത്തരത്തിലുള്ള ദുർമരണങ്ങൾ സംഭവിക്കാൻ പോകുന്നതിന് മുമ്പ് അവർക്ക് ഏറ്റവും കണക്ഷനായിട്ട് നിൽക്കുന്ന ആളുകൾക്ക് ഭീകരമായ രീതിയിലുള്ള ഇൻറ്റ്യൂഷൻ സംഭവിക്കും.
ഉം. ഉം.
അപ്പോൾ ഈ കുട്ടി മരിക്കുന്നതിന് മുമ്പ് ആ വീട്ടിൽ ആരോ നടക്കുന്നത് പോലെ ഫീൽ ചെയ്യുക അച്ഛന്. ആരോ നടക്കുന്നു, എന്തോ ശബ്ദങ്ങൾ കേൾക്കുന്നു. ഇപ്പോൾ ഈ പെൺകുട്ടിയുടെ ഒപ്പം അമ്മ കിടന്നുറങ്ങുന്നുണ്ട് വീട്ടിൽ, ശബ്ദങ്ങൾ കേൾക്കുന്നു. ഈ പെൺകുട്ടിയുടെ ഒരു അനിയത്തിയുണ്ട്.
ഉം.
ഈ അനിയത്തിയാണെങ്കിൽ രാത്രി അനിയത്തിയുടെ കാലിൽ ആരോ എടുത്ത് പിടിച്ച് വലിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താ? അച്ഛന് സംഭവിക്കുന്നു, അമ്മയ്ക്ക് വലിയ പ്രശ്നങ്ങളില്ല, അമ്മ കൂടെ കിടക്കുക ഈ കൊച്ചിൻ്റെ. അനിയത്തിക്ക് സംഭവിക്കുന്നു, കാലിൽ പിടിച്ച് വലിക്കുന്നു, പ്രശ്നങ്ങൾ സംഭവിക്കുന്നു. സംഭവിക്കുന്നത് എന്താ? ആ വീട്ടിലോട്ട് അമിതമായിട്ട് കടന്നു വരുന്ന ഒരു സോളിൻ്റെ എനർജി. ഒന്നെങ്കിൽ എന്ത് വേണമെങ്കിലും ആവാം ഈ സോൾ കണക്ഷൻ, അതായത് ഈ ആത്മാവിൻ്റെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ എന്ത് വേണമെങ്കിലും ആവാം. ഒരു പക്ഷേ ഇവരുടെ പാരമ്പര്യമായി തലമുറകളായിട്ട് ചെയ്തു വെച്ചിരിക്കുന്ന എന്തെങ്കിലും ദ്രോഹമോ അല്ലെങ്കിൽ എന്തെങ്കിലും മരണമോ ദുർമരണങ്ങളോ എന്ത് വേണമെങ്കിലും ആവാം. പകരത്തിന് പകരം എന്ന് പറയുന്നൊരു സ്റ്റാൻഡിലോട്ടാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത് സംഭവം. അപ്പോൾ ഇപ്പോൾ ഇവർ വിചാരിച്ച് വളരെ നോർമലായി കാര്യങ്ങൾ. ചിലപ്പോൾ പലപ്പോഴും നമുക്കുണ്ടാവുന്ന ഇത്തരത്തിലുള്ള നെഗറ്റീവ് കാര്യങ്ങൾ നമ്മൾ പലപ്പോഴും വിശ്വസിക്കാൻ കൂട്ടാക്കാറില്ല. നമുക്കൊരു തോന്നലാണ് ഇത്. നമുക്ക് ചില പക്ഷെ നമുക്ക് അറിയാതെ അങ്ങനെ എന്ത് വേണേലും ആയിരിക്കും നമ്മൾ ചിന്തിക്കും. നമ്മളത് വിശ്വസിക്കില്ല ഒരു കാരണവശാലും. നമ്മളതിനെന്തെങ്കിലും ന്യായങ്ങൾ കണ്ടുപിടിച്ച് നമ്മളത് ഇഗ്നോർ ചെയ്ത് കളയും. അങ്ങനെ പറ്റിക്കഴിഞ്ഞ് രാവിലെ ഈ കൊച്ചിൻ്റെ അമ്മ അടുക്കളയിൽ പോയിട്ട് എന്തോ സാധനം എടുക്കണമെങ്കിൽ ഈ കൊച്ച് ഡോറ് പൂട്ടിയിട്ടിട്ട് നേരെ കെട്ടിത്തൂങ്ങി. കുഞ്ഞ് മരിച്ചുപോയി. ആ 10 മിനിറ്റാണ് സംഭവിക്കുന്നത്. പക്ഷേ ഈ കുഞ്ഞ് കുറേ നാളുകളായിട്ട് ഒരു വർഷത്തിന് മുകളിലായിട്ട് പറയുന്നൊരു കാര്യമാണ്, ഒരു സ്ത്രീ ഡെയിലി കാണാൻ വരുന്നു, സ്ത്രീ വന്നിട്ട് എന്നോട് സംസാരിക്കുന്നു.
ഉം.
ബാംഗ്ലൂർ സ്വപ്നത്തിലല്ല, റിയലായിട്ട് അടുത്ത് വരുന്നു, സംസാരിക്കുന്നു, എന്തോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, ദേഷ്യപ്പെടുന്നു, നീ എന്തിനാ ജീവിക്കുന്നത്.
സ്വപ്നത്തിൽ റിയലായിട്ട്.
അതായത് ഈ കുഞ്ഞ് പഠിക്കാൻ പോകുമ്പോഴും ബാംഗ്ലൂരും പഠിക്കാൻ പോയി, പിന്നെ കൊച്ചിയിലും പഠിക്കാൻ വന്നിരുന്നു. ഈ രണ്ട് സ്ഥലത്ത് പഠിക്കാൻ പോകുമ്പോഴും ഈ സോൾ പ്രസൻസ് ഉണ്ട് കൂടെ. എന്നാൽ ഇവർ വീട്ടുകാരിത് സീരിയസ് ആയിട്ട് എടുക്കണം. പലപ്പോഴും നമ്മുടെ പല ആളുകളും ഇത്തരത്തിലുള്ളൊരു ഇഷ്യൂ നമ്മുടെ കുട്ടികളോ നമ്മുടെ വീട്ടുകാരോ നമുക്കോ ഉണ്ടായാൽ പോലും നമ്മൾ മറ്റുള്ളവരോട് പറയുമ്പോൾ ആദ്യം കിട്ടുന്ന കളിയാക്കല.
അതെ.
പിന്നെ ഈ 21-ാം നൂറ്റാണ്ടിൽ ഇതിപ്പോൾ സംഭവിക്കാൻ പോകണം. പിന്നെ ഇനി രണ്ടാമത് വീണ്ടും പറഞ്ഞു കഴിഞ്ഞാൽ ഓ അത് കുഴപ്പമൊന്നുമില്ല, എന്തൊരു കൗൺസിലിംഗ് കൊണ്ടുപോകും. കൗൺസിലർ എന്ത് പറയും, ഓ ഇതൊക്കെ നിൻ്റെ തോന്നലാണ്. രണ്ടാമത് കൊണ്ടത് മെഡിസിനാണ്. മെഡിസിൻ കൊടുക്കുമ്പോൾ സംഭവിക്കും, ഉറങ്ങാനുള്ള മെഡിസിൻ ആയിരിക്കും, അല്ലെങ്കിൽ ഡിപ്രഷൻ സ്റ്റേജാണെന്ന് പറഞ്ഞ് എഴുതി തള്ളും, അതിനെന്തെങ്കിലും മെഡിസിൻ കൊടുക്കും.
പക്ഷേ ഈ കുട്ടി അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അനുഭവിക്കുന്നവരുടെ മാനസികാവസ്ഥ വളരെ ഭീകരമാണ്. അവർ ഭയങ്കര കോൺഫ്ലിക്റ്റിലാണ്. ഇതെന്താ സംഭവിക്കുന്നത് അവർക്ക് മനസ്സിലാവുന്നില്ല. പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. കളിയാക്കലാണ് മൊത്തം കിട്ടുന്നത്. അപ്പോൾ അതൊരു ഭ്രാന്തനാവാൻ താല്പര്യമില്ലാത്ത ആളുകൾ പലപ്പോഴും ആരോടും പറയില്ല. അപ്പോൾ ഈ കുട്ടി കുറേ നാളായിട്ട് പറയുന്നുണ്ട്. പക്ഷേ വീട്ടുകാരെന്ത് വിചാരിച്ചു, അത് കുറേ കൗൺസിലിങ്ങിന് കൊണ്ടുപോയി, കുറേ മന്ത്രവാദികളുടെ അടുത്ത് കൊണ്ടുപോയി, കുറേ പൂജകൾ ചെയ്തു, അങ്ങനെ കുറേ പൈസ കൊടുത്തു, അങ്ങനെ അങ്ങനെ. പക്ഷേ ഒരു മാറ്റമില്ല. സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു സ്ത്രീ വരുന്നു, സംസാരിക്കുന്നു, ഇടപഴകുന്നു. പഠിക്കാൻ പോകുമ്പോൾ പുസ്തകം തുറക്കുമ്പോൾ തന്നെ വരുന്ന ചെവിട്ടിലെന്ന് പറയുന്നു, നീ പഠിക്കൂല, നീ ഇനി പഠിക്കൂല, നീ പഠിച്ചാൽ മുന്നോട്ട് പോവില്ല, നിൻ്റെ ജീവിതം ശരിയാവില്ല, നീ മരിക്കുക, നീ എന്തിനു ജീവിക്കുന്നത്, ഇതിങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കുക. ഈ കൊച്ചപ്പോൾ പലരോടും പറഞ്ഞു, പല ഫ്രണ്ട്സിനോടും പറഞ്ഞു, അവരാരും വിശ്വസിക്കുന്നില്ല. ആ സമയത്ത് ഒരു പക്ഷേ ആ ഓക്കെ മോളെ അങ്ങനെ പ്രശ്നമുണ്ടോ, നമുക്ക് നോക്കാം, നമുക്ക് പരിഹരിക്കാം എന്നും പറഞ്ഞ് ആരെങ്കിലും കൂടെ നിർത്തിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്ന് ആ കുഞ്ഞും മരിക്കൂലായിരുന്നു. അവസാനം പറഞ്ഞ് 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 ഈ ഒരു സോളിൻ്റെ ശല്യം സഹിക്കാൻ പറ്റാതെയാണ് ഈ കുഞ്ഞ് സൂയിസൈഡ് ചെയ്തത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോണ സാധനം എന്താണെന്ന്. അപ്പോൾ നമ്മൾ പലപ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ തുടക്കം നമ്മളതിനെ വാച്ച് ചെയ്യുക എന്നുള്ള, നമ്മൾ ആദ്യം ഭയപ്പെടാതിരിക്കുക, വാച്ച് ചെയ്യുക. എന്താണ് ആ സോൾ, എന്താണ് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ എനർജി എന്താണ് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഓരോരുത്തർക്കും ഓരോ വിശ്വാസമാണ്. ചിലർ എനർജീനെ വിശ്വസിക്കുന്നു, ചിലർ സോളിനെ വിശ്വസിക്കുന്നു, ആത്മാക്കളെ വിശ്വസിക്കുന്നു. എന്ത് വേണമെങ്കിലും ആവട്ടെ, എന്ത് വേണമെങ്കിലും ആവട്ടെ. ചിലപ്പോഴും ഇനിയിപ്പോൾ സോളില്ലെങ്കിൽ തന്നെ നമ്മുടെ ഉള്ളിലിരുന്ന് നമ്മളോട് ഒരാൾ സംസാരിക്കുന്നുണ്ടല്ലോ, അത് ആർക്ക് അനുഭവിക്കാൻ പറ്റാതെ? എല്ലാവർക്കും ഉണ്ട് ഈ സാധനം. നമ്മുടെ ഉള്ളിൽ നമ്മളിങ്ങനെ ഭയങ്കര സങ്കടപ്പെടുമ്പോഴോ നമുക്ക് ടെൻഷൻ വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ നമ്മളോട് ആരോ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതെന്താണ്? അപ്പോൾ പല കാര്യങ്ങൾക്കും നമുക്ക് ഉത്തരമില്ല. അതങ്ങനെ സംഭവിക്കുന്നുണ്ട് എന്നുള്ള റിയാലിറ്റിയാണ്. നമ്മളതിനെ എത്ര അല്ല എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ അമിതമായിട്ട് ഇത്തരത്തിലുള്ള ചിന്തകൾ നൽകാൻ പറ്റുന്ന സോളുകളുടെ പ്രസൻസ് ഭയങ്കര കൂടുതലാണ്. അത് പലപ്പോഴും പെൺകുട്ടികളെയാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പെൺകുട്ടികളുടെ ഇമോഷൻ പെട്ടെന്ന് നമ്മൾ ഹാക്ക് ചെയ്യാൻ പറ്റുമെന്നൊക്കെ പറയില്ലേ, അതായത് ഹിപ്നോട്ടിസം ഒക്കെ നമുക്ക് പെൺകുട്ടികൾക്ക് പെട്ടെന്ന് വർക്കൗട്ടാവും. ആൺകുട്ടികളുടെ മൈൻഡ് കുറച്ചുകൂടി സ്ട്രോങ്ങാണ്. അവരൊരു പക്ഷേ ഭയപ്പെട്ടാലും ഭയത്തെ കാണിക്കില്ല. അവർക്ക് ചെറുപ്പം മുതലേ കിട്ടുന്നൊരു ക്വാളിറ്റി അല്ല, ചെറുപ്പം മുതലേ അവരനുഭവിച്ച് വരുന്നൊരു മാനസികാവസ്ഥ അങ്ങനെയാണ്. പലതിനെ നമ്മളിങ്ങനെ എടുത്താൽ മതി എന്നുള്ള ചിന്തയാണ്. പലപ്പോഴും ഏറ്റവും കൂടുതൽ പേടി അനുഭവപ്പെടുന്നതും ഭയപ്പെടുന്നതും പെൺകുട്ടികളാണ്. ശ്രദ്ധിച്ച് നോക്കിക്കോ, ഒരു ഹോസ്റ്റൽ എടുത്തേക്കോ, ഒരു ബോയ്സ് ഹോസ്റ്റലും ലേഡീസ് ഹോസ്റ്റലും. ബോയ്സ് ഹോസ്റ്റലിൽ ഭൂതം പ്രേതം ഇല്ല, മനസ്സിലായി? അവർ സ്വതന്ത്രം വന്നാൽ ഒരു ലേഡീസ് ഹോസ്റ്റലിനെ സംബന്ധിച്ച് എപ്പോഴും ഒരു നെഗറ്റീവ് എനർജിയുടെ പ്രസൻസ്, ഒരു നെഗറ്റീവായ കാര്യങ്ങൾ സംഭവിക്കുക, അത്തരത്തിലുള്ള ശബ്ദങ്ങൾ കേൾക്കുക, ഇഷ്യൂസ് ഉണ്ടാക്കുക എപ്പോഴും അവിടെ വളരെ കൂടുതലായിരിക്കും. അതായത് ഈ രണ്ട് ജെൻഡറിലും ഏറ്റവും വീക്ക് മൈൻഡ്, ഏറ്റവും വീക്കും പെട്ടെന്ന് ഇഷ്യൂ ഉണ്ടാകാൻ പറ്റുന്നത് പെൺകുട്ടികൾക്കാണ്. അപ്പോൾ ഏത് മൈൻഡാണോ ഏറ്റവും വീക്കായിട്ടുള്ളത്, ആൺകുട്ടികളിൽ ഇല്ല ഇല്ല എന്നല്ല പറയുന്നത്, ഉണ്ട്, അതിൽ അളവ് കൂടുതൽ എപ്പോഴും പെൺകുട്ടികളുടെ മൈൻഡിനാണ്. അപ്പോൾ ഇതിനെ കൂടുതൽ ബാധിക്കും. പലപ്പോഴും ഈ ഗർഭിണിയായ സ്ത്രീകളൊക്കെ പലപ്പോഴും പുറത്തേക്ക് ഇറങ്ങരുത്, അല്ലെങ്കിൽ രാത്രി സമയത്തിൻ്റെ കാര്യം ചെയ്യരുതെന്നൊക്കെ പറയുന്നതിൻ്റെ ബേസിക് കാര്യം ഇതാണ്.
ഉം. അതെ.
പെട്ടെന്ന് പേടി തട്ടും. പെട്ടെന്ന് ഒരാൾ പുറകേന്ന് ശബ്ദം ഉണ്ടാക്കിയാൽ പെട്ടെന്ന് ഒരാൾ ഞെട്ടിച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഞെട്ടുന്നത് പെൺകുട്ടികളാണ്.
ഉം.
വേണമെങ്കിൽ എടുത്തു നോക്കിക്കോ. അപ്പോൾ ഈ ആത്മഹത്യ പ്രവണത ഇപ്പോൾ ആ സോളിന് ഒരു പക്ഷേ ഉള്ളിൽ കയറി പ്രവർത്തിക്കാൻ പറ്റിയെന്ന് വരില്ല, പക്ഷേ ശബ്ദ തരംഗങ്ങളിലൂടെ ഒരു പക്ഷേ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. ആ നീ മരിക്കുക, നീ മരിക്കുക, നീ എന്തിനാ ജീവിച്ചിരിക്കുന്നത്, മരിക്കുക, ഇതിങ്ങനെ പറഞ്ഞ് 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 നമ്മളോട് ഒരാളൊരു കാര്യം 10 വട്ടം പറഞ്ഞാൽ, ഇപ്പം നമ്മളോട് ഒരാളെന്ന് പറയാം നീ മണ്ടനാണ്, നിനക്ക് ബുദ്ധിയില്ല, നീ മണ്ടനാണ്, നിനക്ക് ബുദ്ധിയില്ല എന്ന് 10 വട്ടം പറഞ്ഞാൽ 11-ാമത്തെ വട്ടം ഞാൻ ചിന്തിക്കുന്നത് എന്താ, അവൻ ഇത്രയും വട്ടം എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ആ പറയുന്നതിൽ എന്തെങ്കിലും ശരിയില്ലേ, ഞാൻ ശരിക്കും മണ്ടനാണോ, ഇനിയിപ്പോൾ ഞാൻ ചിന്തിക്കുന്നതൊക്കെ മണ്ടത്തരമാണോ, ഇനി എല്ലാവരും എന്നെ മണ്ടനെ പോലെയാണ് കരുതുന്നത്.
അതെ.
ഈ തിങ്കിങ് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ചിന്തിച്ച് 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 അവസാനം നമ്മളെന്ത് പറ്റുമെന്ന് പറയുമ്പോൾ നമ്മൾ മണ്ടനാന്ന് നമ്മളങ്ങ് വിശ്വസിക്കും.
തിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. അതെ.
കാരണം നമ്മൾ മണ്ടനല്ല എന്നുള്ള തെളിവ് നമ്മുടെ കയ്യിലില്ല. അതൊരു ഭയങ്കര പ്രശ്നമാണ് നമ്മുടെ മാനസികാവസ്ഥയിൽ, നമ്മൾ നമ്മളൊരു യുദ്ധം ആക്ച്വലി. അപ്പോൾ ഇത്തരത്തിലുള്ള സോളുകളുടെ എനർജി അത് വേവ് ലെങ്ത് പോലെ ഒരു കമ്മ്യൂണിക്കേഷൻ പോലെ നമ്മുടെ ബ്രെയിനിങ്ങനെ കയറി ഇറങ്ങി പോയിക്കൊണ്ടേയിരിക്കും, ഇങ്ങനെ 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 എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അത് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. ഇത്തരത്തിലുള്ള കണ്ടീഷൻസ് വന്നാൽ നിർബന്ധമായിട്ടും അതിനെ കണ്ടെത്തുക എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. ചില കാര്യങ്ങൾ കണ്ടെത്തിയാൽ ഇഷ്യൂ തീരും.
ഉം.
അതായത് അങ്ങനെ ഒരു കാര്യം ആ പെൺകുട്ടി, ഇപ്പോൾ ആ മരിച്ച പെൺകുട്ടിക്ക് അങ്ങനെ ഒരു കാര്യമുണ്ട് എന്ന് നമ്മൾ കണ്ടെത്തിയാൽ പകുതി പ്രശ്നം വന്നാൽ അവസാനിച്ചത്. ബാക്കി അതിനെ എങ്ങനെ നമുക്ക് മാറ്റിക്കളയാന്നുള്ളതാണ്. പക്ഷെ കണ്ടെത്താത്ത സമയം വരെയും ആ പ്രശ്നം അങ്ങനെ തന്നെ നിൽക്കുക.